അരുണെ, കഴിഞ്ഞ എട്ട് വർഷം ഒൻപത് വർഷമായിട്ട് പിണറായി വിജയനെതിരെ കച്ചിത്തുരുമ്പ് പോലും കിട്ടാതെ കേന്ദ്ര സർക്കാർ അലഞ്ഞിട്ട് ഇപ്പൊ കിട്ടിയൊരു സാധനം എന്താ പറയുക? S F I O. S F I O Smriti madam പറഞ്ഞുതരാൻ വലിയ പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? എന്താണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതി പോയി പറഞ്ഞത്? എസ് എഫ് ഐയുടെ അന്വേഷണം സമാന്തരമായി നടക്കുകയാണ്. ആർ ഒ സിൻ്റെ അന്വേഷണം നടക്കുന്നു, അതിൻ്റെ കൂടെ സമാന്തരമായ അന്വേഷണം നടക്കുന്നു, അത് ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ വീണ വിജയൻ പറഞ്ഞത്.
R O C.
അപ്പം അവർ പറഞ്ഞത് എന്താണെന്നറിയോ? എസ് എഫ് ഐ പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾ ഫ്രോഡ് ലെൻസാണ് അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞു. അവിടെ എന്തല്ല, അവിടെ അഴിമതിയല്ല അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞ ആളാരാ? എസ് എഫ് ഐ ആണ്. ഫ്രോഡ്ലെസ് അന്വേഷിക്കുന്നു പറഞ്ഞിട്ട് കോടതി പോയി. ഞങ്ങൾ ഫ്രോഡായ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ കമ്പനിയിൽ നടന്ന ഫ്രോഡ്ലെസ് കാര്യങ്ങളാണ് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്ത് അതുവഴി അന്വേഷണമായി മുന്നോട്ട് പോകാൻ എന്നാ പറഞ്ഞത്. ഇപ്പം എന്താണ് നടന്നിരിക്കുന്നത്? ഇപ്പം നടന്നിരിക്കുന്നത് ഇന്റർസിറ്റി ബോർഡിന് മുന്നിൽ ബോർഡിൽ മുന്നിൽ വന്നിട്ടുള്ള ഒന്നേ പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപയും തൊണ്ണൂറ് ലക്ഷം രൂപ ഇദ്ദേഹം വായ്പ ഇവർ വായ്പയായി മേടിച്ച പണവും കൂടെ കൂട്ടി രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി ഈ പറഞ്ഞ സംവിധാനത്തിൽ കൂടെ ഫ്രോഡായിട്ട് ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഇത് കൊണ്ട് കൊടുത്തിരിക്കുകയാണ് ഇവിടെ കമ്പനിയിൽ. ഇതിലെവിടെയാണ് സർക്കാരിന് നഷ്ടം പറ്റിയത്? ഇത് ഏത് ഭാഗത്താണ് ഈ സർക്കാർ നഷ്ടപ്പെടുന്നത്? ഒരു സ്ഥലത്തും സർക്കാരിന് നഷ്ടം പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട്, ഏത് സി എം ആർ എല്ലും ഈ പറഞ്ഞ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട്, ആ ഇടപാടിൽ എന്തോ സംവിധാനത്തിലായിക്കോട്ടെ ഏത് കാര്യത്തിലായിക്കോട്ടെ എങ്ങനെയാണെങ്കിലും അവർക്ക് പണം കൊടുത്ത് ലീഗലായിട്ടല്ലേ ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ എന്തിനാണ് എസ് എഫ് ഐ വരുന്നത്?